ഒരു കമ്പനിയിലേക്ക് 1000 CVകൾ പോയി. നമ്മളെ CV അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരേ ഒരു മാർഗം തന്നെയുള്ളൂ. നമ്മളെ CV അതിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. എങ്ങനെയാണ് നമ്മളെ CV updated ചെയ്ത് ഷോർട്ട് ലിസ്റ്റിലേക്ക് വരുത്തുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ATS CV applicant tracking സിസ്റ്റത്തിലേക്കാണ് നമ്മൾ CV convert ചെയ്യേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് ഏകദേശം മെയിനായിട്ട് 15 പോയിന്റുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആ 15 പോയിന്റുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളൊരു CV create ചെയ്യുകയാണെങ്കിൽ നമ്മുടെ CV തീർച്ചയായും ഷോർട്ട് ലിസ്റ്റിൽ പെടുന്നതാണ്. അത് അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു CV ആയി മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു CV create ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് പോയിന്റ് കീവേഡ്സിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതായത് ഒരു കമ്പനിയുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള കീവേഡ്സ് പരമാവധി അതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു കമ്പനി ഒരിക്കലും നമ്മൾ ഇപ്പം മാനുവലി അല്ല CV short list ചെയ്യുന്നത്. മിക്കവാറും എല്ലാ കമ്പനികളിലും സിസ്റ്റം സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കമ്പനി സോഫ്റ്റ്വെയറിൽ എന്തൊക്കെ റിക്വയർമെൻ്റ് ആണോ കമ്പനി കൊടുത്തിരിക്കുന്നത്, ആ റിക്വയർമെൻറ്റ് നമ്മുടെ CV-യിലുണ്ടെങ്കിൽ തീർച്ചയായും ഷോർട്ട് ലിസ്റ്റിലേക്ക് വരും. അതായത് നമ്മളിപ്പം ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ പോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കീവേഡ്സ് അല്ലെങ്കിൽ ഒരു വേർഡ്സ് പോലും അതിലില്ലെങ്കിൽ സിസ്റ്റം നമ്മളെ CV സ്കാനിങ്ങിൽ അതിൽ പോയിന്റ്സിൽ വളരെ ലോ ആയിട്ട് കാണിക്കുകയും ഷോർട്ട് ലിസ്റ്റിൽ വരാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കമ്പനി റിക്വയർമെൻറ്റും നമ്മളെ പ്രൊഫൈലായിട്ട് മാച്ച് ചെയ്യുന്ന ഒരുപാട് കീവേഡ്സ് ഉണ്ടാവും. അതൊക്കെ മാക്സിമം അതിൽ യൂസ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് പോയിന്റ്. ആയിട്ടുള്ള കുറേ കളർ ഡിസൈൻ അതുപോലെ തന്നെ ഡിസൈൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഫോർമാറ്റ് യൂസ് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. നമ്മൾ യൂസ് ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള ഫോർമാറ്റാണ് യൂസ് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ വേർഡ് ഫോർമാറ്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഫോർമാറ്റായിരിക്കും. അതിൽ ഡിസൈൻസിനൊന്നും ഇമ്പോർട്ടൻ്റ് ഇല്ല, അതിലെ കണ്ടൻറ്റിനാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. മൂന്നാമത്തത് നമ്മൾ പോയിന്റ്സ് ശ്രദ്ധിക്കുന്ന ഫോൺസിനാണ്. റെഗുലർ ആയിട്ടുള്ള ടൈംസ് ന്യൂ റോമൻ പോലത്തെ അല്ലെങ്കിൽ കാലിബ്രി പോലത്തെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന യൂണിവേഴ്സൽ ആയിട്ടുള്ള ഫോർമാറ്റുകൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഫോൺസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും ഡിസൈൻസ്, അതായത് സ്പെഷ്യൽ ഫോൺസുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ സിസ്റ്റത്തിൽ ആ ഫോൺസ് റീഡ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയറിന് ആക്യുറസി ഇല്ലെങ്കിൽ നമ്മുടെ CV അവിടെ റിജക്റ്റ് ആവാനുള്ള സാധ്യത. അതുകൊണ്ട് റെഗുലറായിട്ട് യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്യുന്ന ഫോൺസുകൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് വരുന്നത് ഫോൺ സൈസാണ്. ഹെഡിങ്ങിനൊരു ഫോൺ സൈസ്, അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ ഒരു ഫോൺ സൈസ് റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടതുണ്ട്. അത് കുറയാനോ അല്ലെങ്കിൽ അത് കൂട്ടാനോ പാടില്ല. ആ റെഗുലറായിട്ട് യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്യുന്ന ഫോൺ സൈസ് തന്നെ നമ്മൾ യൂസ് ചെയ്യുക. ഹെഡിങ്ങിനിത്, സബ് ഹെഡിങ്ങിനുള്ള സൈസ് അത്, ബോഡി പാർട്ടിന് ആ സൈസ്, അത് കറക്റ്റായിട്ട് CV-യിലെ എല്ലാ പോർഷനിലും ആ ഒരു കറക്റ്റായിട്ടുള്ള സൈസ് തന്നെ നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ക്ലിയർ സെക്ഷൻ ആയിരിക്കണം നമ്മൾ CV. അതായത് നമ്മളിപ്പോൾ ഒരു പ്രൊഫൈൽ സമ്മറി കൊടുക്കുന്ന സമയത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മളൊരു ഹെഡിങ് കൊടുത്ത് അതിൻ്റെ അടിയിൽ തന്നെ മുഴുവൻ ഡീറ്റെയിൽസും ഒരുമിച്ച് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യരുത്. മാക്സിമം സെപ്പറേറ്റ് ക്ലിയർ കട്ടായിട്ട് തന്നെ ഓരോ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നാലാമത്തത് ഹെഡിങ്സ് ആണ്. ഹെഡിങ്സ് കൊടുക്കുന്ന സമയത്ത് പല ആളുകളും ചിലപ്പം പല ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഹെഡിങ്സ്, അതായത് എഡ്യൂക്കേഷന് പകരം എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേറെ വേർഡ്സ് കിട്ടുമോ നോക്കിയിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ കൊടുക്കുന്ന കാണിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ കാണിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ കൊടുക്കാതെ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന ടേംസ് മാത്രമായിട്ട് ഹെഡിങ്സ് കൊടുക്കുക. എഡ്യൂക്കേഷൻ ആണ് എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ് ഇൻ പോർഷൻ ആണ് എക്സ്പീരിയൻസ് എന്നൊക്കെ കറക്റ്റായിട്ട് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ടേംസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ, അടുത്ത പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടേബിൾസിൻ്റെ കാര്യത്തിലാണ്. മാക്സിമം ടേബിൾസ് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം സിസ്റ്റം സ്കാൻ ചെയ്യുന്ന സമയത്ത് ടേബിൾസിന് സ്കാനിങ് വളരെ റെയർ ചാൻസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ടേബിൾസ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളാണ്. ഒരിക്കലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താൻ പാടില്ല. കാരണം സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുന്നതോട് ആ പോർഷൻ റീഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ ചാൻസ് കുറവായിരിക്കും. പിന്നെ ബുള്ളറ്റ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഓരോ പോയിന്റ്സ് കൊടുക്കുന്ന സമയത്തും ബുള്ളറ്റ്സ് വൈസിൽ നമ്മൾ പോയിന്റ്സ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി റീഡിങ്ങും അതുപോലെ തന്നെ സിസ്റ്റത്തിന് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബുള്ളറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നമ്മളൊരു CV അയക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊന്നെങ്കിൽ PDF format, maximum PDF ഫോർമാറ്റിൽ തന്നെ അയക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി PDF നിങ്ങൾക്ക് അയക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടെങ്കിൽ ആ വേർഡ് ഫോർമാറ്റിലേക്കെങ്കിലും അയക്കാൻ നോക്കുക. അതല്ലാതെ വേറെ ഫോർമാറ്റുകൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മറ്റുള്ള ഫോർമാറ്റുകൾ ചിലപ്പം സിസ്റ്റം അവിടെ റീഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലെങ്കിൽ അത് നിങ്ങളത് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാക്സിമം എല്ലാ CV-യിലും നിങ്ങൾ കരിയർ സമ്മറി കൊടുത്തിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ കരിയർ സമ്മറിയിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള കുറച്ച് കീവേഡ്സും കമ്പനിയുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള കീവേഡ്സൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആ അത്രയും കീവേഡ്സ് അവിടെ വരുന്നതുകൊണ്ട് തന്നെ അത്രയും ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ റൈറ്റ് സ്കിൽസ് നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളുടെ സ്കിൽസ് പരമാവധി നിങ്ങളൊരു എക്സ്പീരിയൻസോ ലൈസൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റൈറ്റ് സ്കിൽസ് മാത്രം ആഡ് ചെയ്യുക, നെഗറ്റീവ് സ്കിൽസ് ആഡ് ചെയ്യരുത്. അതുപോലെ തന്നെ ഫോട്ടോൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോ നിർബന്ധമില്ല. കാരണം ഒരു സിസ്റ്റം ഒരിക്കലും നിങ്ങളെ ഫോട്ടോ റീഡിങ് ചെയ്യുന്നില്ല. കാരണം ഫോട്ടോ നമ്മളൊരു ഭംഗിക്ക് വേണ്ടി അയക്കുന്നതാണ്, ഫോട്ടോ റീഡിങ്ങിൽ വരുന്നില്ല. ഫോട്ടോ നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങൾ ഫോട്ടോ വെക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ സെൽഫി ഫോട്ടോസൊക്കെ ഒഴിവാക്കി പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഫോട്ടോ വെക്കുക. മാക്സിമം ഫോട്ടോ ഇല്ലാതിരിക്കുന്നതാണ് നല്ല. ഫോട്ടോയ്ക്ക് അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. ഫോട്ടോ വെച്ചതുകൊണ്ട് വേറെ നെഗറ്റീവും ഇല്ല പോസിറ്റീവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ്ഡ് ചെയ്തായിരിക്കണം നിങ്ങളുടെ CV. ഒരു കോപ്പി പേസ്റ്റ് CV ആതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെ സ്റ്റൈലിൽ നമ്മളൊരു കസ്റ്റമൈസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് മൊത്തത്തിൽ മോഡിഫൈ ചെയ്ത ഒരു CV ആയിരിക്കണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ CV-യിൽ ഒരിക്കലും ഫേക്ക് ആയിട്ടുള്ള ഡാറ്റ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആ സമയത്ത് ചിലപ്പോൾ റീഡിങ് കിട്ടാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഫേക്ക് ആയിട്ടുള്ള ഡാറ്റ കൊടുത്തു, ഒറിജിനൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒറിജിനൽസ് ഇല്ലെങ്കിൽ അതൊരു ഫേക്ക് ഡീറ്റെയിൽസ് ആയി പോവുകയും ചെയ്യും, കിട്ടുന്ന ചാൻസ് നശിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇതൊക്കെയാണ് ഒരു CV-യിൽ ഒരു ATS CV നിങ്ങൾക്ക് ഏറ്റവും സാധ്യതയുള്ള നിങ്ങളെ CV short list ആകാൻ വേണ്ടി ഒരു CV എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ മെയിനായിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. ഇത്രയും പോയിൻറ്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 80% നിങ്ങൾക്ക് അവിടെ നിങ്ങളെ CV ഏകദേശം പ്രൊഫഷണലായിട്ടുള്ള ATS CV ആണെന്ന് നിങ്ങൾ പറയാൻ പറ്റും. മാക്സിമം നിങ്ങൾക്ക് അവിടെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങളെ CV ചെയ്യുന്ന ആളുകൾക്ക്, ജോബ് അന്വേഷിക്കുന്ന ആളുകൾക്കൊക്കെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള CV നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ അതിനായിട്ട് തന്നെ ഒരു ഓഫീസ്, അതുപോലെ തന്നെ ഒരു അക്കാഡമി കാര്യങ്ങളൊക്കെ ഉണ്ട്, StartEd academy. അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ താഴെ തന്നിരിക്കുന്നത്. പരമാവധി നല്ല രീതിയിലുള്ള CV create ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.